അല്ലാത്ത കേസിലേക്കാണെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, അവസാനം പി ആർ കിട്ടാതെ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വരും. അങ്ങനെ വരാതിരിക്കട്ടെ ആർക്കും. അപ്പോൾ നിങ്ങൾ കാനഡയിലുള്ള ആൾക്കാരാണ്, ഒന്റാരിയോയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, എങ്ങോട്ട് വരണമെന്ന് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ കാനഡയ്ക്ക് പുറത്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ആ രീതിയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ, കാരണം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചാണെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് ഇത് അപ്രൂവൽ ആവുന്ന കേസ് വരെയുണ്ട്. പി എൻ ബിയോ അല്ലെങ്കിൽ കാറ്റഗറിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് ഇനി ഫ്യൂച്ചറിൽ കാനഡയിൽ പി ആർ കിട്ടാനായിട്ടുള്ള ഒരു വഴിയുള്ളൂ. സി സി മാത്രം നോക്കിയിരിക്കരുത്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാനഡയിൽ ഒരു പി ആർ കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നാട്ടിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും കാനഡയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒന്റാരിയോയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്റാരിയോ നിങ്ങൾക്ക് പി ആർ തരുന്നതായിരിക്കും. അതായത് നമ്മൾ ലാസ്റ്റ് വിളിച്ചിരിക്കുന്ന കുറേ ഡ്രോകളെ പറ്റി നോക്കുവാണെങ്കിൽ ഒന്റാരിയോ നല്ല രീതിയിൽ O I N P Ontario immigration nominee programme എന്ന് പറഞ്ഞ രീതിയിൽ ആൾക്കാരെ എടുക്കുന്നുണ്ട്. അതുവഴി ആൾക്കാർക്ക് പി ആർ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് ലാസ്റ്റ് വിളിച്ചിരിക്കുന്ന ഈ പറഞ്ഞ O I N P draw വഴി എത്ര പേര് എടുത്തിട്ടുണ്ട്, ആർക്കൊക്കെയാണ് പോയിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്റാരിയോയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലുണ്ട്, അവർ ഒന്റാരിയോയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ അയച്ചു കൊടുക്കുക. അല്ല നാട്ടിലുള്ള ആൾക്കാരാണ്, നിങ്ങൾ കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ജോലിക്ക് നോക്കുന്നുണ്ട്, ഒന്റാരിയോ ആണ് നോക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് എംപ്ലോയർ ജോബ് ഓഫർ സ്ട്രീം എന്ന് പറഞ്ഞ കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നിലവിൽ നോക്കുവാണെങ്കിൽ ഒന്റാരിയോയിൽ പി എൻ ബി രണ്ട് തരത്തിലുണ്ട്. ജോബ് ഓഫർ സ്ട്രീമും ഉണ്ട്, അതായത് express entry linked P N ബികളല്ല, നമുക്കൊരു അറുന്നൂറ് പോയിന്റ് കിട്ടുന്ന പരിപാടിയല്ല ഇത്. ഇത് വേറൊരു പോയിന്റ് സിസ്റ്റമാണ്, നൂറ് താഴെ സ്കോർ വരുന്ന സിസ്റ്റമാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ express entry linked P N ബികളുണ്ട്, അതായത് ഒരു അറുന്നൂറ് പോയിന്റ് എക്സ്ട്രാ കിട്ടിയിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് വരെ മാക്സിമം സ്കോർ കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അത് എക്സ്പ്രസ് എൻട്രിയായിട്ട് ലിങ്ക് ആയിട്ടുള്ള പി എൻ ബികളാണ്. അതല്ല, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവരുത്, അതല്ല ഞാൻ ഈ പറയുന്നത്. ഇത് വേറെ ഒരു പോയിന്റ് സിസ്റ്റം ഉള്ള വേറൊരു പി എൻ ബി പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോൾ ഏതൊക്കെ സെക്ടറിലുള്ള ആൾക്കാർക്കാണ് പോയിരിക്കുന്നത് പറഞ്ഞാൽ ഹെൽത്ത് കെയർ ഒക്കുപ്പേഷൻ, അതുപോലെ തന്നെ ഏർലി ചൈൽഡ് എഡ്യൂക്കേറ്റർ, അതുപോലെ അവർ അസിസ്റ്റന്റ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്കോറിന് മേളിൽ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ എംപ്ലോയർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അടുത്ത വട്ടമെങ്കിലും ഈ രീതിയിൽ കാനഡയിൽ പി ആർ കിട്ടാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എംപ്ലോയറോട് ചോദിക്കുക, ഈ രീതിയിൽ പറ്റുമോ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിക്കുക. നിങ്ങളുടെ എംപ്ലോയർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്കോറിന് മേളിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം എത്തിക്കാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഇപ്പം തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുക. I else ഒക്കെ പ്രിപ്പയർ ചെയ്യുക, ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചാണെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് ഇത് അപ്രൂവൽ ആവുന്ന കേസ് വരെയുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിലും യൂട്യൂബ് വഴിയാണെങ്കിലും പല പല ലോയേഴ്സ് അവരുടെ ക്ലയൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ ഡോക്യുമെന്റ് ഒക്കെ എടുത്ത് വെച്ചിട്ട്, അതായത് അവർ വഴി അപ്ലൈ ചെയ്ത ആൾക്കാർ ഒത്തിരി പേര് കാണുമല്ലോ, അവരുടെ ടൈം ലൈനൊക്കെ എടുത്ത് വെച്ചിട്ട് അവർ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ അവർക്ക് ഈ പറഞ്ഞ നോമിനേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെയധികം ഫാസ്റ്റായിട്ട് ഇപ്പോൾ കാനഡ ഗവൺമെന്റ് ഇത് നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ രീതിയിൽ പി ആർ ഇട്ടാൻ നോക്കുവാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് പി ആർ കിട്ടും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് സ്ട്രീമിലുള്ള ആൾക്കാരാണ് കാനഡ ഗവൺമെന്റ് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഫോറിൻ വർക്കർ സ്ട്രീം, അവരുടെ സ്കോർ എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ടിന് മേളിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് ഇതുവഴി പി ആർ കിട്ടുന്നതായിരിക്കും. ഫോറിൻ വർക്കർ സ്ട്രീം എന്ന് പറഞ്ഞാൽ കാനഡയ്ക്ക് പുറത്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ആ രീതിയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ. അതുപോലെ തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡന്റ് സ്ട്രീം എന്ന് പറഞ്ഞ കാറ്റഗറി, അതിൽ അമ്പത്താറാണ് സ്കോർ പറഞ്ഞിരിക്കുന്നത്. അതിന് മേളിൽ സ്കോർ ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അതായത് കാനഡയിൽ ഒന്റാരിയോ എന്ന് പറഞ്ഞ പ്രൊവിൻസിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇൻ ഡിമാൻഡ് സ്കിൽ സ്ട്രീമാണ്. അത് സ്കോർ കുറച്ച് മതി, മുപ്പത്തൊന്നിന് മേളിൽ സ്കോർ ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് I T ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സ്ട്രീമിലും വരുന്ന ആൾക്കാർക്ക് സ്കോർ ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതലായി ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളിപ്പോൾ ഫോറിൻ വർക്കർ സ്ട്രീമിനെ പറ്റി നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറേ കമൻ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം വെച്ചാൽ ഇത് ഒത്തിരി പറയാനുണ്ട് ഇതിൻ്റെ അകത്ത്. ഞാനിപ്പോൾ സ്ട്രീമിൻ്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ.
അതുപോലെ ഇന്റർനാഷണൽ സ്റ്റുഡന്റ് സ്ട്രീം എന്ന് പറഞ്ഞാലും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഇന്ന കോളേജിൽ പഠിച്ചിരിക്കണം, ഒന്റാരിയോയിൽ പഠിച്ചിരിക്കണം, പഠിച്ചതിന് ശേഷം ഇത്ര വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെ ഓരോ സ്ട്രീമിനും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ കൺഫ്യൂസ് ആവത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയേണ്ട ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനത് മനസ്സിലാക്കിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫോറിൻ വർക്കർ സ്ട്രീമിലും അതുപോലെ ഇന്റർനാഷണൽ സ്റ്റുഡന്റ് സ്ട്രീമിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഈ പറഞ്ഞിരിക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് I T കിട്ടും. അപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ജോലികളെല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ജോലിയാണോ നിങ്ങൾ ചെയ്ത് നോക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നിങ്ങൾ മാച്ച് ചെയ്ത് നോക്കുക. നിങ്ങളുടെ എംപ്ലോയർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് പി ആർ കിട്ടുന്നതായിരിക്കും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇൻ ഡിമാൻഡ് സ്കിൽ സ്കീമാണ്. ഇതിൽ ആകെപ്പാടെ ഒരൊറ്റ ജോലിയെ പറയുന്നുള്ളൂ. നാൽപ്പത്തിനാല് പത്തൊന്ന് എന്ന് പറയുന്ന എൻ ഒ സി കോഡുള്ള ഹോം സപ്പോർട്ട് വർക്കേഴ്സ് അല്ലെങ്കിൽ house keepers and related occupation, ഈ പറഞ്ഞിരിക്കുന്ന ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇൻ ഡിമാൻഡ് സ്കിൽ സ്കീമിൽ നിങ്ങൾക്ക് ഒന്റാരിയോയിൽ ഈ പറഞ്ഞ രീതിയിൽ പി ആർ കിട്ടാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിലൊറ്റ ജോലിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ജോലികളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പഠിക്കണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് പി ആർ കിട്ടുന്ന ഒരു പരിപാടിയാണ്. കാരണം നമുക്കറിയാം സി സിയിലേക്ക് എലിജിബിൾ ആയിട്ടും കാര്യമൊന്നുമില്ല, സ്കോറൊക്കെ ഭയങ്കര കൂടുതലാണ്. പി എൻ ബിയോ അല്ലെങ്കിൽ കാറ്റഗറിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് ഇനി ഫ്യൂച്ചറിൽ കാനഡയിൽ പി ആർ കിട്ടാനായിട്ടുള്ള ഒരു വഴിയുള്ളൂ. സി സി മാത്രം നോക്കിയിരിക്കരുത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ റെഡി എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ്. നമുക്കറിയാം Regional Economic Development Immigration Program എന്ന് പറഞ്ഞ പ്രോഗ്രാം ഒന്റാരിയോയിലുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അതും ജസ്റ്റ് കമന്റ് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ വെറും മൂന്ന് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സ്ഥലങ്ങളിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എംപ്ലോയർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ പ്രോഗ്രാം വഴി നിങ്ങൾക്ക് പി ആർ കിട്ടും. അപ്പോൾ നിങ്ങൾ കാനഡയിലുള്ള ആൾക്കാരാണ്, ഒന്റാരിയോയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, എങ്ങോട്ട് വരണമെന്ന് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ, പി ആർ ഏത് രീതിയിൽ കിട്ടുമെന്ന് അറിയത്തില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സ്ഥലങ്ങൾ നോക്കുക. ഈ സ്ഥലത്തേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുക. അങ്ങോട്ട് മൂവ് ചെയ്തിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ജോലി ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എംപ്ലോയർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പി ആർ കിട്ടും. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സ്ഥലത്തേക്ക് മാത്രമേ ഈ പരിപാടിയുള്ളൂ, വേറെ ഒന്റാരിയോയുള്ള വേറെ ഒരു സ്ഥലത്തും ഇല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും അങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. കാരണം ഈ മൂന്ന് സ്ഥലങ്ങൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒന്റാരിയോയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് വന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല, എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ എങ്ങോട്ടാണ് മൂവ് ചെയ്യേണ്ടത്, നമുക്ക് എന്ത് ജോലി ചെയ്താലാണ് പി ആർ കിട്ടുക എന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ മുന്നോട്ടുള്ള ഈ പി ആറിന്റെ പാത്ത് വേയിൽ നമ്മൾ പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്ത് അതൊക്കെ മനസ്സിലാക്കി അത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ അറിഞ്ഞിരുന്ന് ചെയ്താൽ മാത്രമേ നമുക്ക് പി ആർ കിട്ടത്തുള്ളൂ. അല്ലാത്ത കേസിലേക്കാണെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, അവസാനം പി ആർ കിട്ടാതെ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വരും. അങ്ങനെ വരാതിരിക്കട്ടെ ആർക്കും. ഇതിൽ മൂന്ന് സ്ഥലങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞാൽ ഒന്ന് ലാംപ്ടൺ ആണ്, പിന്നെ ഒന്ന് ലെനാർക്കാണ്, പിന്നെ ഒന്ന് ലീഡ്സ് ആൻഡ് ഗ്രീൻവില്ലെ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സ്ഥലത്തുള്ള ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് സ്ട്രീമിൽ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. അതായത് ഫോറിൻ വർക്കർ സ്ട്രീം, അതിന് സ്കോർ എന്ന് പറഞ്ഞാൽ അൻപത്തി ഒന്നാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ സ്ട്രീമാണ്, അവരുടെ സ്കോർ എന്ന് പറഞ്ഞാൽ എഴുപത്തി അഞ്ചാണ്. പിന്നുള്ളത് ഇൻഡിമാൻഡ് സ്കിൽ സ്ട്രീമാണ്. അപ്പം ഞാൻ ആൾറെഡി കുറേ ജോലികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞിരിക്കുന്ന സ്ട്രീമിൽ എലിജിബിൾ ആവാനായിട്ടുള്ള ജോലികളെന്ന് പറഞ്ഞാൽ മറ്റേത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കൂടുതലാണ്. അപ്പം ഞാൻ എല്ലാം ഇവിടെ പറയുന്നില്ല, ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ഇത് വായിച്ചു നോക്കുക. അപ്പം നമ്മൾ ഫോറിൻ വർക്കർ സ്ട്രീം നോക്കുവാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ജോലികളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. പിന്നുള്ളത് ഇന്റർനാഷണൽ സ്റ്റുഡന്റ് സ്ട്രീം ആണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ജോലികളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ ഈ രീതിയിൽ നിങ്ങൾക്ക് പി ആർ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പിന്നുള്ളത് ഇൻഡിമാൻഡ് സ്ട്രീമാണ്. അപ്പോൾ നേരത്തെ കേസിലാണെങ്കിൽ നമ്മൾ ഒരു ജോലിയെ പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനല്ല, ഇവിടെ കുറേ ജോലികളുണ്ട്. ആ പറഞ്ഞിരിക്കുന്ന ജോലി കൂടാതെ തന്നെ വേറെ കുറേ ജോലിയും കൂടെ കാനഡ ഗവൺമെന്റ് പറയുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സ്ഥലത്ത് നമ്മൾ ഒരു ജോലി മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, കാരണം സ്ഥലങ്ങളുടെ എണ്ണം കുറവല്ലേ, മൂന്ന് സ്ഥലമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ജോലി പല പല ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പി ആർ കിട്ടാനുള്ള വഴിയാണ് കാനഡ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ജോലികളെല്ലാം ഒന്ന് വായിച്ചു നോക്കുക, ഒന്നെങ്കിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യാനായിട്ട് എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നിങ്ങൾ നോക്കുക. നാട്ടിലുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ല കാനഡ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒണ്ടാരിയോയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പി ആറിന് ചാൻസ് കൂടുതലാണ്. കാരണം ഈ ഉടനെ ഒന്നും ഈ പ്രോഗ്രാം ഒന്നും കാനഡ ഗവൺമെന്റ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തി ഏഴിലും ഒക്കെ ഈ രീതിയിൽ കാനഡ ഗവൺമെന്റ് പി ആർ കൊടുക്കുന്നതായിരിക്കും. കാരണം ഇതൊക്കെ ജോലി ഓറിയന്റഡ് ആയിട്ടുള്ള പി ആറിന്റെ പാത്വേസ് ആണ്. അതായത് നമ്മളിപ്പം എല്ലാ ജനറൽ ആയിട്ടുള്ള എല്ലാവർക്കും കൊടുക്കുന്ന രീതിയിലല്ല, ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ, അത് കാനഡയ്ക്ക് വേണ്ട ജോലി ചെയ്യുന്ന, ഒണ്ടാരിയോയ്ക്ക് ഡിമാൻഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം, അവരെ മാത്രം പിക്ക് ചെയ്തുകൊണ്ട് അവർ എത്ര സ്കോറിന് മേളിലുള്ള ആൾക്കാർക്ക് മാത്രം പി ആർ കൊടുക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. വേറെ എന്തൊക്കെ റെസ്ട്രിക്ഷൻ വന്നാൽ പോലും ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്കൊന്നും അത്രത്തോളം പ്രശ്നം വരത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം പ്രോസസ്സായിട്ട് ഇവർക്ക് അപ്രൂവൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പല കാര്യങ്ങളും ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞിട്ടുണ്ട്, കാരണം പലർക്കും അത് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക, നെക്സ്റ്റ് വീഡിയോ ഞാൻ ഒഴിവാക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡ വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. വീണ്ടും മറ്റൊരു കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.